ഗവൺമെൻറ് ഇപ്പം രാധാകൃഷ്ണൻ മിനിസ്റ്റർ 2004-ലെ ഒരു പ്രസ്താവന നടത്തുന്നത് 2004 ജനുവരി 1 വരെ ഏതാണ്ട് 132 കോടി രൂപ എന്താണ് കുടിശ്ശിക ഉണ്ടെന്നാണ് ഒരു പ്രസ്താവന നടത്തിയത്.
ഉം. അതെ. ഉം. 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 ഉം.
അപ്പം ഈ പ്രസ്താവന നടത്തിയപ്പോൾ തന്നെയാണ് ഗവേഷക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പട്ടികജാതി പട്ടികവർഗ ഗവേഷക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നു തിരുവനന്തപുരത്ത്.
ഉം. അതെ. ഉം.
ആ സമരത്തിന്റെ ഭാഗമായിട്ട് അവർ പിന്നെ രാധാകൃഷ്ണനെ പോയി കാണുന്നുണ്ട്, മന്ത്രിനെ കാണുന്നുണ്ട്.
അത് കാണുന്നുണ്ട്. അതെ. അതെ.
അദ്ദേഹം പറയുന്നത് നിങ്ങൾക്കൊക്കെ ഈ ഗ്രാന്റ് വേണോ?
ഉം. അതെ.
ഇപ്പോൾ രക്ഷിതാക്കളുടെ ജോലിയെക്കുറിച്ച് പറയുന്നു, ഗൾഫിൽ ജോലിയുള്ള നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ?
ഉം. അതെ അതെ. ഗൾഫിൽ ജോലി ചെയ്തൊരു ഡ്രൈവറുടെ മകനാണ്. അതെ. ഉം.
ഇതാണ് ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ അത്രയും അധപ്പതിച്ച രീതിയിൽ എന്തിനാണോ അദ്ദേഹം അവിടെ ഇരിക്കുന്നത്, ആരുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണോ അദ്ദേഹം നിയമസഭയിൽ ഇരിക്കുന്നത്, ഏത് വകുപ്പാണോ കൈകാര്യം ചെയ്യുന്നത്, അതിന് ഘടകവിരുദ്ധമായിട്ട് ഉള്ള വലിയ തമാശകൾ പൊട്ടിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്.
അതെ. എത്ര എത്ര ഭൂമിയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ അതെ. ഉം. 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 അതെ അതെ.
അപ്പം കൃത്യമായിട്ട് പറഞ്ഞാൽ ഇത് നയപരമായിട്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നമേ ഉള്ളൂ, വളരെ കൃത്യമാണ്.
അതെ അതെ. അതെ. ഉം.
ഇപ്പം ഫണ്ട്, ഇപ്പം ഓരോ വർഷവും ബജറ്റിൽ ഉൾപ്പെടുത്തുന്ന ഫണ്ട് യഥാസമയത്ത് അത് റിലീസ് ചെയ്താൽ മതി, അത് റിലീസ് ചെയ്യുന്നില്ല.
ഉം. അതെ. അതെ അതെ. ചെയ്യുന്നില്ല.
ഇതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം.
ഉം.
അപ്പം വക മാറ്റി ചെലവഴിക്കുന്നു, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നു.
അത് വകമാറ്റി ചെലവഴിക്കുന്നുമുണ്ട്. ഉം. അതെ അതെ.
വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടും സൂക്ഷ്മമായിട്ടും ഇടപെടുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം. അതെ അതെ.